വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം May മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. കൺസൾട്ടേഷൻ ഫീ ഉണ്ട്. ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്ന് പലരും പറയുന്നതാണ്. അതിൻ്റെ കാരണം കെ പി അസ്ട്രോളജിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ചാനലിൽ ഫലങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. May മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടം രാശിയിൽ സൂര്യനും ഇടവരാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, ശുക്രൻ, ബുധൻ, രാഹു എന്നീ ഗ്രഹങ്ങളും മാസമധ്യത്തിൽ സൂര്യൻ ഇടവരാശിയിലേക്കും വ്യാഴം മിഥുനരാശിയിലേക്കും ബുധൻ മേടരാശിയിലേക്കും കേതു ചിങ്ങരാശിയിലേക്കും സർപ്പി കുംഭരാശിയിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഈ മാസത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വർഷഗ്രഹങ്ങളായ വ്യാഴവും രാഹുവും കേതുവും രാശിമാറ്റം സംക്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വ്യാഴമാറ്റത്തിൻ്റെയും രാഹു കേതു മാറ്റത്തിൻ്റെയും പ്രത്യേകമായ ഓരോ രാശികളുടെയും അനുഭവ ഫലങ്ങളെക്കുറിച്ച് ഉള്ള വീഡിയോ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കണ്ടാൽ വ്യാഴം നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലം തരും, രാഹു കേതു എങ്ങനെയുള്ള ഫലം തരും എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാൻ കഴിയും. ഈ ചാനലിൽ ഇടുന്ന ഫലപ്രവചനം കെ പി ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് എപ്രകാരമുള്ള ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായി വിശദീകരിച്ച് പറയാം. തുലാം രാശിയിലുള്ള ചിത്തിര മൂന്ന് നാല് പാദം, ചോതി വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും തുലാം ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശുക്രൻ്റെ ഉച്ചക്ഷേത്രസ്ഥിതിയും ഷഷ്ടമ ഭാവസ്ഥിതിയും കൊണ്ട് എല്ലാ കാര്യത്തിലും വിജയമുണ്ടാകും.
ഏറ്റെടുക്കുന്ന പ്രവൃത്തിയിലൊക്കെ വിജയിക്കുവാനായി കഠിന പ്രയത്നമൊക്കെ ചെയ്യും. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. കർമ്മമേഖലയിൽ പുഷ്ടിയുണ്ടാകും. തൊഴിൽപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മത്സര മനോഭാവത്തോടുകൂടി തൊഴിലിൽ വിജയമുണ്ടാക്കും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും മേലധികാരികളുടെ പ്രശംസയുമൊക്കെ നേടിയെടുക്കാൻ കഴിയും. തൊഴിൽപരമായി ടെൻഷനും വേദനയും കഷ്ടപ്പാടുകളും ജോലി ഭാരവുമൊക്കെ അനുഭവിക്കേണ്ടതായിട്ടും വരും. കൂടുതൽ ചുമതലകളൊക്കെ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. മധുര പലഹാരങ്ങളോട് കൂടുതൽ ഇഷ്ടം തോന്നിപ്പിക്കും. ആഡംബരമായി വസ്ത്രാഭരണങ്ങളൊക്കെ അണിയാൻ ഇഷ്ടപ്പെടും. ഹോട്ടൽ ഭക്ഷണത്തോട് ഇഷ്ടം കൂടും. അതുകൊണ്ടുള്ള പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ടൊക്കെ വരും. ഏത് ജോലി ചെയ്താലും പെട്ടെന്ന് തന്നെ ക്ഷീണം തോന്നിപ്പിക്കും. അനാവശ്യമായ ആദിയും ടെൻഷനുമൊക്കെ ഒഴിവാക്കേണ്ടതുണ്ട്. ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കും. തൊഴിൽപരമായിട്ടുള്ള ശത്രുക്കളാണ് അധികവും ഉണ്ടാവുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടാതിരിക്കുക. ഈശ്വരവിശ്വാസം തീരെ കുറയും. മാസമധ്യത്തിനു ശേഷം അനുകൂലമായി മാറും. സമൂഹവുമായി അകൽച്ചയുണ്ടാകും. സമൂഹവിരുദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. വിദേശത്ത് ജോലി ചെയ്യുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ജോലിക്കായി വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ആരോഗ്യനില അത്ര തൃപ്തികരമായിട്ട് കാണുന്നില്ല. അലർജി സംബന്ധമായ പ്രശ്നങ്ങൾ, ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾ, കഫ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാകാനാണ് സാധ്യത. ഭൂമി സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. യൂണിഫോം സർവീസിലൊക്കെ ഉള്ളവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും അംഗീകാരവും ഒക്കെ ലഭിക്കും. എല്ലാവിധ അധികാരത്തെയും ഉപയോഗിച്ച് നിർവാഹം നടത്തും. വിലമതിപ്പുള്ള യന്ത്രങ്ങൾ, ആയുധങ്ങളൊക്കെ ഉപയോഗിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. യന്ത്രസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും അംഗീകാരവും ഒക്കെ ലഭിക്കും. മാസമധ്യത്തിന് ശേഷം ആത്മീയ വിഷയങ്ങളിൽ താല്പര്യമൊക്കെ ഉണ്ടാകും. ചിന്തയും പ്രവൃത്തിയും ഒരുപോലെ വിജയിപ്പിച്ചെടുക്കാനൊക്കെ ശ്രമിക്കും. ധനപരമായ എല്ലാ കാര്യങ്ങളിലും ഉയർച്ചയുണ്ടാകും. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. മാസമധ്യത്തിനു ശേഷം ശ്രമത്താൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നല്ല ഉയർച്ചയുണ്ടാകും. ദൈവാനുഗ്രഹം വർദ്ധിക്കും. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുള്ള യോഗവും കാണുന്നു.
ചിലരോടൊക്കെ ശത്രുതയും ഒക്കെ തോന്നിപ്പിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിലൊക്കെ സന്തോഷിക്കും. സന്താനങ്ങൾ നിമിത്തം ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. ബാങ്ക് ലോണിനൊക്കെ അപേക്ഷിക്കുന്നവർക്ക് യാതൊരു തടസ്സവുമില്ലാതെ ലോണൊക്കെ സാങ്ഷനായി കിട്ടും. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം വളരെ അനുകൂലമായി കാണുന്നു. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളും താമസവുമൊക്കെ നേരിട്ട ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. ദമ്പതികൾ തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള സമയത്ത് ജോലിയിൽ ഉയർച്ചകൾ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നു. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃ കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മാസമധ്യത്തിനു ശേഷം ഗുരുക്കന്മാരുടെയും പൂർവികരുടെയുമൊക്കെ അനുഗ്രഹമുള്ളൊരു മാസമായിട്ടാണ് കാണുന്നത്. പൊതുവെ ഈ രാശി ലഗ്നക്കാർക്ക് കർമ്മ മേഖലയിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ടായിക്കൊണ്ടിരിക്കും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ നേതൃത്വം വഹിക്കുന്നവർക്ക് മാസമധ്യത്തിന് ശേഷം ചില പ്രയാസങ്ങളെയൊക്കെ നേരിടേണ്ടതായിട്ട് വരും. മരുമക്കളുമായി ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ധനപരമായ കാര്യങ്ങളിലും തൊഴിൽപരമായ കാര്യങ്ങളിലും ഉയർച്ച ഉണ്ടാകും. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. ആയതിനാൽ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ മാസം ഇവർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.